മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരൂർ നഗരസഭാ ഭരണസമിതിക്കെതിരെ അനിശ്ചിതകാല നിരാഹാര സമരം രണ്ടാം ദിനം അവസാനിപ്പിച്ചത് നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും രേഖാമൂലം നൽകിയ ഉറപ്പിന്മേലാണെന്ന് എൽഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി ഉന്നയിച്ച വിഷയങ്ങളിൽ അടിയന്തര കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയും സെക്രട്ടറിയും നൽകിയ രേഖാമൂലമുള്ള ഉറപ്പ് എടുത്തു കാണിച്ചാണ് എൽഡിഎഫ് നേതാക്കൾ രംഗത്തെത്തിയത്. അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരത്തിൽ നിന്ന് എൽഡിഎഫ് മണിക്കൂറുകൾക്കകം പിന്തിരിഞ്ഞോടിയെന്നും അതുകൊണ്ടാണ് നഗരസഭാ ഭരണപക്ഷ കൗൺസിലർമാർക്കെതിരെ എൽഡിഎഫ് രംഗത്ത് വരാൻ കാരണമെന്നും യുഡിഎഫ് ആരോപണത്തിന് മറുപടിയായാണ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷിന്റെ നേതൃത്വത്തിൽ രേഖാമൂലം നൽകിയ ഉറപ്പ് പുറത്തുവിട്ടത്.
വലിയ ചോദ്യങ്ങളാണ് യുഡിഎഫ് ഭരണസമിതിക്ക് നേരെ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിലും യുഡിഎഫിലുമുള്ള അവരുടെ പ്രവർത്തകരോട് പോലും മറുപടി പറയാൻ സാധിക്കാത്ത തരത്തിൽ യുഡിഎഫിന്റെ നേതൃത്വം കുഴങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ സ്ഥിരമായി പറഞ്ഞിരുന്ന കാര്യമാണ് ഇങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നുള്ളത്. ഈ ഉല്ലാസയാത്രയുടെ ഭാഗമായി ആ കാര്യങ്ങൾ ശരിവെക്കുന്ന വസ്തുതകളാണ് പുറത്തു വന്നത്. ഇതിന്റെ വിവരങ്ങൾ വരുമ്പോഴാണ് അത് ശരിവെക്കുന്ന മറ്റു വിവരങ്ങൾ വരുന്നത്. അതാണ് കരാറുകാർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി മാത്രം റെയിൽവേ നോട്ടീസ് കൊടുത്ത് പൊളിച്ചു നീക്കാൻ പറഞ്ഞ കെട്ടിടത്തിന്റെ മുകളിൽ 35 ലക്ഷം രൂപ ചെലവഴിച്ച് പിന്നെ അവിടെ ഷീറ്റ് വർക്ക് നടത്തുന്നത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്.
ചില മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ ദാ ഇത് നിങ്ങളുടെ മുമ്പിൽ സെക്രട്ടറിയും ചെയർപേഴ്സണും രണ്ട് ഭാഗത്ത്, നഗരസഭാ സെക്രട്ടറി, സെക്രട്ടറി തിരൂർ നഗരസഭ, ചെയർപേഴ്സൺ തിരൂർ നഗരസഭ, തിരൂർ നഗരസഭയുടെ എന്താ, ലെറ്റർ പേഡിലാണ് ഇവർ എഴുതി ഒപ്പിട്ട് തന്നത്. ഈ കാര്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്ന അതിൽ മുഴുവൻ നമ്മൾ എല്ലാം മറ്റേ ഇതിൽ പറയണമെന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇതിന്റെ കോപ്പി ഇത്. തിരൂർ നഗരസഭയ്ക്കെതിരെ എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി ഉന്നയിച്ച അടിയന്തര വിഷയങ്ങളായ തെരുവിളക്ക്, സ്മൃതി, എഎംസി, അറവുശാല, സ്റ്റേഡിയം, റിംഗ് കമ്പോസ്റ്റ്, ട്രഞ്ചിങ് ഗ്രൗണ്ട് തീപിടുത്തം, മുത്തൂർ health centre, take A break തുടങ്ങി സമരക്കാർ ഉന്നയിച്ച ഇതര വിഷയങ്ങൾ ഉൾപ്പെടെ അടിയന്തരമായി കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് ഉറപ്പു നൽകുന്നു. ഇതാണ് അവരുടെ കത്ത്.
ചെയർപേഴ്സൺ ഇടയ്ക്കിടെ വാക്കുമാറ്റി പറയുന്നതിനാലാണ് ഇത്തരം ഉറപ്പ് രേഖാമൂലം സമരം അവസാനിപ്പിക്കാനായി വിളിച്ചു ചേർത്ത ചർച്ചയ്ക്കൊടുവിൽ കൈപ്പറ്റിയതെന്നും എസ് ഗിരീഷ് പറഞ്ഞു. ഭരണപക്ഷ കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും കരാറുകാരും ചേർന്ന നഗരസഭാ ഭരണത്തിലെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ടൂറ് വിവാദത്തിലൂടെ പുറത്തുവന്നിരിക്കുന്നത്. ഇത് ജനം മനസ്സിലാക്കിയതിലുള്ള ജാള്യത മറച്ചുവെക്കാനാണ് യുഡിഎഫ് പിച്ചും പേയും പറയുന്നത്. അന്യായമായി വീട്ടുനികുതി ഈടാക്കാൻ നോട്ടീസ് നൽകി ചില യുഡിഎഫ് കൗൺസിലർമാരും ഏജന്റുമാരും ചേർന്ന് വൻ തുക കോഴ വാങ്ങുന്നതായും നേതാക്കൾ ആരോപിച്ചു. എൽഡിഎഫ് മുനിസിപ്പൽ നേതാക്കന്മാരായ advocate S Girish, V Nandan, P P Lakshmanan, M Mirshad, P Sumith, T Balakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam News Tirur.